നമ്മുടെ കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയായ കേരള യൂത്ത്ഫ്രണ്ട് എമ്മിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പാലാ നിയോജക മണ്ഡലത്തിൽ ഒരു യുവജന റാലിയും അതുപോലെ തന്നെ ഒരു പൊതുസമ്മേളനവും സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് ഒമ്പതാം തീയതി, അതായത് അടുത്ത ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് നമ്മൾ കൊട്ടാരമറ്റത്തു നിന്ന് ആരംഭിക്കുന്ന വലിയ ഒരു പ്രകടനത്തോടു കൂടിയ ഒരു പൊതുസമ്മേളനമാണ് ഉദ്ദേശിക്കുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാലായിൽ ഏറ്റവും ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. അതിന്റെ യുവജന സംഘടനയായ യൂത്ത്ഫ്രണ്ട് നമ്മൾ ഒരു പ്രകടനം നടത്തുന്ന ഏതാണ്ട് ഒരു ഇരുപത് വർഷത്തോളം മുമ്പാണ് ഇതിനു മുമ്പ് ഒരു പ്രകടനം ഇതുപോലെ പാലായിൽ നടക്കുന്നത്. അതിനുശേഷം നമ്മൾ നിരവധി സമ്മേളനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ പബ്ലിക്കിന്റെ മുമ്പിലോട്ട് ഇറങ്ങിയ ഒരു വലിയൊരു പ്രകടനം നമ്മൾ പാലായിൽ ഒരു ഇരുപത് വർഷത്തിന് ശേഷമാണ് നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മുടെ ആ, എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായിട്ട് ആ, പോവുകയും മണ്ഡലം സമ്മേളനങ്ങൾ മേഖല തിരിച്ച് മൂന്നും നാലും മേഖലകളായി തിരിച്ച് നമ്മൾ മണ്ഡല സമ്മേളനം കൂടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരാൾ ഒരു പത്ത് പേർക്ക് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ നമ്മൾ ഇത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ രണ്ടായിരം പേരെ പാലായിൽ പങ്കെടുപ്പിക്കുന്ന വലിയൊരു പ്രകടനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നമ്മൾ കഴുതടിയൂർ പള്ളിയുടെ ആ, ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച് ഓരോ മണ്ഡലം ബാനർ പിടിച്ച് തിരിഞ്ഞ് നിന്നുകൊണ്ട് ആ, വളരെ അടുക്കും ചിട്ടയോടുകൂടി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നമ്മൾ കുരിശുപള്ളി കവലയിലേക്ക് മെയിൻ റോഡിൽ കൂടെ റാലിയായിട്ട് വരികയാണ്. അപ്പം അതിനുശേഷം അവിടെ കുരിശുപള്ളി കവലയിൽ പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന ആ, ആ, സ്റ്റേജിൽ വെച്ച് നമുക്ക് പ- ബഹുമാനപ്പെട്ട party chairman Jose K Mani M P പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നതാണ്. അതിനുശേഷം എം എൽ എമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വലിയ പാർട്ടിയുടെ നേതാക്കന്മാരും പാർട്ടിയുടെ പ്രവർത്തകരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന വലിയൊരു പൊതുസമ്മേളനം കൂടിയാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിന്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്തു വരികയാണ്. അപ്പം നമുക്ക് കൃത്യമായിട്ടും ഈ ആ, ഓരോ മണ്ഡലത്തിന്റെ ബാനർ പിടിച്ച് തിരിഞ്ഞ് ആ, കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് അതിനോട് അതിനോടനുബന്ധിച്ച് പാർട്ടിയുടെ എല്ലാ എം എൽ എമാരും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ വരും ദിവസങ്ങളിൽ കോട്ടയം ജില്ലയിൽ മുഴുവൻ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലെ വലിയ പ്രകടനങ്ങൾ നടത്താനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഏറ്റവും തുടക്കം എന്ന നിലയിലാണ് നമ്മൾ പാലായിൽ ഈ ആ, ആദ്യത്തെ റാലി പാലായിൽ സംഘടിപ്പിക്കുകയാണ്. അതിന് വേണ്ട എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രമാണ് ആ, പറയുന്നത്. ഇവിടെ നമ്മുടെ ആ, യൂത്ത് ഫണ്ടിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായ സുനിൽ പയ്യപ്പള്ളിയുണ്ട്, സിജോ പ്ലാത്തോട്ടമുണ്ട്, ആ, അഭിരാജൻ ചൊവ്വാറ്റുകുന്നേലുണ്ട്, സച്ചിൻ കളരിക്കലുണ്ട്, ജെയിംസ് പൂത്തോലിയുണ്ട്, നമ്മുടെ കരുൺ കൈലാസുണ്ട്, സക്രിയ സൈപ്പം പറമ്പിക്കുന്നേൽ എന്നിവരിവിടെ സന്നിഹിതരായിട്ടുണ്ട്. ആ, ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള കാര്യങ്ങൾ.
പാർട്ടി ചെയർമാന്റെ ജോസ് കെ മാണി സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ കക്ഷി ഏതെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഈ വരുന്ന ഒമ്പതാം തീയതി നമ്മൾ യൂത്ത് ഫ്രണ്ടിന്റെ ഈ ശക്തി പ്രകടനത്തിലൂടെ പാലയിൽ നടക്കുന്നത്. ആ ശക്തി പ്രകടനം കഴിയുമ്പോൾ പാലായിലെ ഏറ്റവും വലിയ കക്ഷി, ഒന്നാം കക്ഷി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരള യൂത്ത് ഫ്രണ്ട് ആണെന്നുള്ള കാര്യം നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. അതാണ് ഈ പ്രകടനം കൊണ്ട് ഏഹ് കേരള കോൺഗ്രസ് പാർട്ടിയും ആ, നമ്മുടെ ചെയർമാനും ഉദ്ദേശിക്കുന്നത്.
കഴിയുമ്പോൾ കേരള യൂത്ത് ഫ്രണ്ടിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആ, ചരിത്ര നിമിഷമായിരിക്കും ഒമ്പതാം തീയതി പാലായിൽ നടക്കുന്നത്, ഈ യൂത്ത് ഫ്രണ്ട് റാലിക്ക് ശേഷം നടക്കുന്നത്.